റോഡിലെ കുണ്ടും കുഴികളും അടച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കി ഓട്ടോ ഡ്രൈവർമാർ മാതൃകയായി. വെള്ളിക്കുളങ്ങര സെന്ററിൽ ആശുപത്രിക്ക് സമീപത്തെ റോഡാണ് തൊഴിലാളികൾ സഞ്ചാരയോഗ്യമാക്കി മാറ്റിയത്.
പൊട്ടിപ്പൊളിഞ്ഞ റോഡിലെ കുഴികളടച്ച് ഓട്ടോ തൊഴിലാളികൾ മാതൃകയായി. വെള്ളിക്കുളങ്ങര ആശുപത്രിക്ക് സമീപത്തെ റോഡാണ് ഓട്ടോ തൊഴിലാളികൾ സഞ്ചാരയോഗ്യമാക്കിയത്. വലിയ ഗർത്തങ്ങളടക്കം രൂപപ്പെട്ട ശോചനീയാവസ്ഥയിലായ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം ബന്ധപ്പെട്ടവർ ചെവികൊണ്ടില്ല. ഇരുചക്ര വാഹനയാത്രികർക്ക് പോലും സഞ്ചരിക്കാനാകാത്ത വിധം റോഡ് തകർന്നതോടെയാണ് ഓട്ടോ തൊഴിലാളികൾ റോഡിന്റെ നവീകരണം ഏറ്റെടുത്തത്.
വെള്ളിക്കുളങ്ങര സെൻറ്റർ മുതൽ വെള്ളിക്കുളങ്ങര ബസ് സ്റ്റാൻഡ് വരെയുള്ള റോഡിന്റെ ദയനീയ അവസ്ഥ ഈ കാലങ്ങളായിട്ട് പരിഗണിക്കുന്ന വിചാരിച്ചിട്ട് ഇവിടെ പരിഗണിക്കുന്ന കാണില്ല. അപ്പോൾ ഞങ്ങൾ ഈ വണ്ടി ഓടിക്കുമ്പോൾ ഞങ്ങൾക്ക് കണ്ടമാനം മെയിന്റനൻസ് വരികയാണ്. അപ്പോൾ ഞങ്ങൾ ഏതായാലും ഈ ടൂ വീലർ ഓടിക്കുന്നവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ തന്നെ ഈ കുഴികളൊക്കെ അടച്ച് ഈ ഒന്ന് ശരിയാക്കണം. അപ്പോൾ ഇതിന്റെ പേരിലൊരു നടപടി വേണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സജീവ് കുമാർ, PA Joby, PM Rasheed, MD Babu, MS Jayapalan, KG Rajesh, PI Salam, AS Siljan എന്നിവർ നേതൃത്വം നൽകി. News bureau, Chalakudy.